ഹലോ, എന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, അമ്പലത്തിൽ പോകാൻ പോണം.
അങ്ങനെ കോഴിയുടെയും കൂടെ ഒരു വിഷ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചുരിദാർ എനിക്ക് അമ്മ ഗിഫ്റ്റായിട്ട് എടുത്തു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഏഴര ആയപ്പോഴത്തേക്കും നമ്മുടെ അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ സമയം പോവുകയാണെങ്കിൽ വഴിയിലും തിരക്കുണ്ടാവില്ല, അമ്പലത്തിലും തിരക്കുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതേ ഞാനൊരു നെയ് വിളക്കൊക്കെ കത്തിച്ചു. നട അടച്ചിട്ടേക്കണായിരുന്നു. പിന്നെ നട തുറക്കണ വരെ വെയിറ്റ് ചെയ്തു, പ്രാർത്ഥിച്ചു, പ്രസാദമൊക്കെ എടുത്തു, നേരെ വീട്ടിലേക്ക് പോന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും ഗ്രീൻ പീസും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ ടി വി ഒക്കെ കാണുന്നുണ്ടായി. സേതുവിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മൾ ഒബ്രോണി പോകാൻ തന്നെ ഇറങ്ങി. വഴിയിലെ ബ്ലോക്ക് കണ്ടിട്ട് തിരിച്ച് സെൻട്രൽ മാളിൽ പോയാലോ എന്നൊരു ചിന്തിച്ചു.
എസിയിലാണോ പണിയെടുക്കണ?
ഇപ്പോഴത്തെ ചൂടൊന്നും പറയാനില്ലല്ലോ, എ സി വെച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ചുമന അമ്പലത്തിൻ്റെ അവിടെ വണ്ടി ഇട്ടിട്ട് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് വരികയാണെങ്കിൽ അഞ്ച് മിനിറ്റുള്ളൂ ഒബ്രോ മോളിലേക്ക്. ഇത് നമ്മൾ പാലാരിവട്ടം കറങ്ങിയാണ് കേട്ടോ വന്നേക്കണേ. എല്ലാവരും എടപ്പള്ളിക്ക് പോകാനുള്ള ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ നമുക്ക് രണ്ട് മനസ്സായിരുന്നു കേട്ടോ, തിരിച്ച് സെൻട്രൽ മാളിൽ പോകണോ അങ്ങനെ. പിന്നെ നമ്മൾ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ച് ബ്ലോക്കിലൊക്കെ കിടന്ന് നമ്മളിപ്പോൾ ഒബ്രോൺ മോളിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വലിയ വലിയ പരിപാടിയില്ല, ചെറിയൊരു ഷോപ്പിങ്, ചിലപ്പോൾ എന്തെങ്കിലും കഴിക്കുക, ഇത്രേ ഉള്ളൂ കേട്ടോ മനസ്സിൽ പ്ലാനിങ്. ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് കേക്ക് മുറി അങ്ങനെയൊന്നുമില്ല. ഏറ്റവും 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 സിമ്പിളായിട്ടുള്ള ഒരു ബർത്ത്ഡേ ആണ് കേട്ടോ. എനിക്ക് അതുമാണ് ഏറ്റവും ഇഷ്ടം. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്കാലത്ത് ബർത്ത്ഡേ എന്ന് പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ചോക്ലേറ്റ് ഒക്കെ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വലുതായി വലുതായി വരുന്തോറും അങ്ങനെയൊന്നും ഇപ്പം ഇഷ്ടമല്ല കേട്ടോ. ബർത്ത്ഡേ എന്ന് പറയണ പോലും അങ്ങനെ വലിയ കാര്യമല്ല. അപ്പോൾ അതേ ഒബ്രോൺ മോളിൽ എത്തിയപ്പോഴത്തേക്കും നമ്മുടെ വിഷുവിൻ്റെയൊക്കെ നല്ല ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ചു നേരം നോക്കി നിന്നിട്ട് നമ്മൾ നേരെ പോയത് സ്റ്റൈൽ യൂണിയനിലേക്കാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ടോപ്പൊക്കെ ആയിട്ട്. ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. സേതുവേട്ടനാണ് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. സേതുട്ട് ഓരോ ഡ്രസ്സും നമുക്കിങ്ങനെ എടുത്തെടുത്ത് അങ്ങനെ ഷോപ്പിങ്ങിന് എനിക്ക് വലിയ പാടില്ല, സേതുട്ട് എന്നെ ഹെൽപ്പ് ചെയ്തോളൂ. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തു. അവിടെ നിന്ന് നമ്മൾ ബില്ലൊക്കെ പേ ചെയ്തിട്ട് നമ്മൾ സ്റ്റൈൽ യൂണിയനിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പത്ത് അവർ ക്ലോസ് ചെയ്യാറായിട്ടുണ്ടായി. ഇവിടെ വന്ന് ഡ്രസ്സ് എടുക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ നമുക്ക് അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കിങ്ഡം ഓഫ് വൈറ്റ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. ശരിക്കൊരു ഹെവൻലി ഫീലിംഗ് ആയിരുന്നു കേട്ടോ. നേരിട്ടാണ് അതിനേക്കാളും ഭയങ്കര ഫുൾ വൈറ്റിൽ എച്ചു അമ്മ നോക്കുന്ന പറഞ്ഞ് കാണിച്ചു തരുമായിരുന്നു. പിന്നെ നമുക്ക് കൺഫ്യൂഷനാണ് കേട്ടോ, ഇവിടെ നിന്ന് ഫുഡ് കഴിക്കണോ പുറത്തുനിന്ന് ഫുഡ് കഴിക്കണോ എന്നുള്ള കൺഫ്യൂഷൻ. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ യൂണിഫോമിൻ്റെ ഒരു ഷോപ്പ് കണ്ടത് ഒബ്രോൺ മാളിൽ. അപ്പോൾ നമ്മൾ അവിടെ കയറി അന്വേഷിക്കുകയാണ് കേട്ടോ. ഭവൻസിലേക്കുള്ള യൂണിഫോം ഉണ്ട്. അപ്പോൾ അവർ കാണിച്ചു തരികയാണ്, ഇതാണ് നമ്മുടെ ഭവൻസിലേക്കുള്ളത്, സിക്സ്ത്തിലേക്കുള്ള യൂണിഫോം.
അന്ന് തന്നെ മെറ്റീരിയലൊക്കെ ഇതാണ് ഇതാണല്ലോ.
അപ്പോൾ നമ്മൾ അവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തു. നമ്മൾ പുറത്തിറങ്ങി അവരുടെ നമ്പർ മേടിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ മെറ്റീരിയൽ എന്താണെന്നും കൂടി അവരോട് ചോദിക്കണം. അപ്പോൾ അവർ സ്റ്റിച്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും ലച്ചുവിൻ്റെ യൂണിഫോം അവിടെ തന്നെ ആയിരിക്കും കൊടുക്കുക. അത് നമ്മൾ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. വലിയ വിശപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ സേതുവേട്ട ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി പോയേക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, നമ്മൾ ബോറടിച്ചിരുന്നു. അപ്പോൾ ഞാനും ലച്ചും കൂടെ എന്ത് ചെയ്തു, എപ്പോഴും ഗെയിം കളിക്കണ പോലെ അങ്ങനെ ഇരുന്ന് ഗെയിം കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഫുഡ് ഇവിടെ ആയിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തത് ലോഡഡ് ഫ്രൈസ് ആണ് കേട്ടോ. വലിയ വിശപ്പൊന്നുമില്ല. അത് കഴിഞ്ഞ് നമ്മൾ ചിക്കനിൽ നിന്ന് ചിക്കനും മേടിച്ചിട്ടുണ്ടായിട്ട് ഒരു പീസ് ചിക്കൻ മേടിച്ചിട്ടുണ്ടായി എനിക്ക് കഴിക്കാനായിട്ട്. അവർക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ് വയറൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഫുഡ് ഇവിടെ കംപ്ലീറ്റ്ലി ഫിനിഷായി. ലച്ചു എന്തൊക്കെയോ എഴുതി വെക്കണ, ജേണലിങ്ങിന് വേണ്ടിയിട്ട് എന്തോ എഴുതുകയെന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ ദേ അടിപൊളിയായിട്ടുള്ള ജയലക്ഷ്മിയുടെ നമ്മളൊരു എൽ ഇ ഡി ഡിസ്പ്ലേ കണ്ടു കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ, ക്ലാ നല്ല ക്ലാരിറ്റിയുമാണ്, നല്ല രസവുമാണ്. അപ്പോൾ പോണ വഴിക്ക് അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. ഇനിയിപ്പോൾ വേറെ പരിപാടികളൊന്നുമില്ല കേട്ടോ. നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞു, ഡിന്നർ കഴിഞ്ഞു, അങ്ങനെ birthdayvlog ഇവിടെ അവസാനിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.